പള്ളികൾക്ക് വേണ്ടി പരസ്പരം അടികൂടുന്നു. ഏത് പള്ളിയിൽ ഏത് ഖുത്ബ നടന്നാലും ശരി, അത് സമാധാനപരമായി പറഞ്ഞു തീർത്താ പോരെ, എന്തിനടികൂടണം, എന്തിന് പള്ളികൾ അടച്ചിടണം? മാത്രമല്ല, സമുദായത്തിന് താല്പര്യമില്ലാത്ത അജണ്ടകളുടെ പേരിൽ നിങ്ങൾ അടികൂടുന്നു, കശവിശ കൂടുന്നു, സംഘട്ടനങ്ങൾ ഉണ്ടാകുന്നു. അല്ലെ? ജിന്ന്, ശൈത്താൻ തുടങ്ങിയ സംഗതികൾ അത് ഉണ്ടായാലും ശരി ഉണ്ടായില്ലെങ്കിലും ശരി, സമുദായത്തിന് ജിന്നിനേക്കാളും ശൈത്താനേക്കാളും വലിയ അപകടം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവരായി മാറുന്നുവോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ മുസ്ലിങ്ങൾ നിൽക്കുന്നത്. പരസ്പരം പോരടിക്കുന്നു. എന്നിട്ട് പറയുന്നു സമാധാനത്തിന്റെ പ്രവാചകൻ അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം എന്ന് പറഞ്ഞിട്ടാ അപ്പൊ സമാധാനത്തിന് വേണ്ടി നടക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ പരസ്പരം സംഘട്ടനത്തിൽ ഏർപ്പെടുമ്പോ അല്ലാഹുമ്മ അന്തസ്സലാം എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല? എന്തുകൊണ്ട് തന്റെ മുസ്ലിം സഹോദരന്റെ കരണക്കുറ്റി കഴിക്കുമ്പോ പ്രവാചകൻ മറ്റുള്ളവരെ ആക്രമിക്കരുത് എന്ന വചനം നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ല? പരസ്പരം ആക്രമിക്കാൻ പിശാച് എപ്പോഴും കൂടെയുണ്ടാകും. ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമുദായത്തെ ഛിന്ന ഭിന്നമാക്കാൻ എല്ലാ സമയത്തും പിശാച് നമ്മളോടൊപ്പം ഉണ്ടാകും. അതിന് നമുക്ക് ധൈര്യവും നൽകും. പക്ഷേ RSSനെതിരെ രംഗത്ത് വരണമെങ്കിൽ പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട സത്യവിശ്വാസിക്കേ സാധ്യമാകൂ. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. RSS ഇസ്ലാമിന്റെ ശത്രുവാണ്, മുസ്ലിങ്ങളുടെ ശത്രുവാണ്, രാജ്യത്തിന്റെ ശത്രുവാണ്. അവർക്കെതിരെ പോരാടാൻ വേണ്ടി രംഗത്ത് വരുമ്പോ പിശാച് നമ്മളെ പതുക്കെ പതുക്കെ പിറകോട്ട് വലിക്കും. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാ. ഓരോരുത്തർ അവരുടെ വിശ്വാസത്തിന് വേണ്ടി പോരാട്ടത്തിൽ ഏർപ്പെടുമ്പോ, അവരുടെ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടത്തിൽ ഏർപ്പെടുമ്പോ ശത്രുക്കൾ അവരെ നേരിടാൻ ഉപയോഗിക്കുന്നത് സ്വന്തം സമുദായത്തിലെ ചില കോടാലികളെ തന്നെയാണ്. അവരുടെ പേരാണ് മഹമൂദ് അബ്ബാസ്, ഹമീദ് കർസായി തുടങ്ങിയ പേരുകളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം പേരുകളാവാൻ നമ്മുടെ നാട്ടിലും ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് മുസ്ലിം സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ ശത്രുക്കളെ സഹായിക്കുന്ന ഇത്തരം നിലപാടുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടുകൂടി നിൽക്കേണ്ടതുണ്ട്. NDFനെ സംബന്ധിച്ചിടത്തോളം NDFന് ചില വിശ്വാസങ്ങളൊക്കെയുണ്ട്. ആ വിശ്വാസമുള്ള ആളുകളാണ് NDFൽ അംഗങ്ങളായിട്ടുള്ളത്. പടച്ച തമ്പുരാന്റെ മഹ്ശറയിൽ ഒരു പ്രമാണിയുടെയും പോരിശ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് NDFൽ അംഗങ്ങളായിട്ടുള്ളത്.
മാത്രമല്ല, ഏതെങ്കിലും ഒരു സംഘടനയുടെ തിട്ടൂരമുണ്ടെങ്കിലേ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ കടക്കൂ എന്ന് വിശ്വസിക്കാത്ത നിഷ്കളങ്കരായ സത്യവിശ്വാസികളാണ് NDFൽ അണിചേർന്നിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനല്ലാതെ ഈ ഭൂമിയിൽ ഒരു ശക്തിക്കും തന്നെ ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ കഴിയുകയില്ല എന്ന ഉറച്ച വിശ്വാസമുള്ള ആളുകൾ മാത്രമാണ് ഈ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ളത്. നിങ്ങളുടെ ചെറിയ ചെറിയ ഒറ്റപ്പെടുത്തലുകളുടെ ആഹ്വാനം കേൾക്കുമ്പോഴേക്ക് മാളത്തിൽ ഒളിക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. ഞങ്ങളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് RSSനെ സംബന്ധിച്ച്, രാജ്യം നേരിടുന്ന ഭീഷണിയെ സംബന്ധിച്ച് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങളോടും മതേതര വിശ്വാസികളോടുമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത് സമുദായത്തിന്റെ ശത്രുക്കളായ ഹിന്ദുത്വ ഫാഷിസ്റ്റുകളോടാ. ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ, സാധാരണക്കാരായ മുസ്ലിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ ഒരിക്കലും തന്നെ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന തിരിച്ചറിവ് എല്ലാ ആളുകൾക്കും ഉണ്ടാകണം. ഞങ്ങളെ നിരോധിക്കണമെന്ന് പറയുന്നവര്, ഞങ്ങളെ ഒറ്റപ്പെടുത്തണമെന്ന് പറയുന്നവര്, ഞങ്ങളെ അടിച്ചമർത്തും എന്ന് പറയുന്നവര് എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഞങ്ങളെ നിങ്ങൾക്കതിന് കിട്ടുകയില്ല. ഞങ്ങൾ കൃത്യമായ ഒരു അജണ്ടയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങള് പടച്ച തമ്പുരാന്റെ നിയോഗം നടപ്പിൽ വരുത്താൻ വേണ്ടി നിയോഗിക്കപ്പെട്ട സത്യവിശ്വാസികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്നത്, അനീതിയുടെ വക്താക്കൾക്ക് നേരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്, അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്, അവകാശ ലംഘനങ്ങൾ നടത്തുന്നവർക്കെതിരെ തുറന്ന പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ഒറ്റപ്പെടുത്താൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ.